സിനിമ പിന്നണി ഗായികയായ ദുർഗ വിശ്വനാഥ് എത്തിയിട്ടുണ്ട്. എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സുരേഷ് ചേട്ടനെ.
ഒരു പാട്ടോടെ തുടങ്ങാം.
രത്നാകരധൗതപദാം ഹിമാലയ കിരീട്ടിനീ രത്നാകരധൗതപദാം ഹിമാലയ കിരീട്ടിനീ ബ്രഹ്മരാജർഷി രത്നാഢ്യാം ബ്രഹ്മരാജർഷി രത്നാഢ്യാം വന്ദേ ഭാരതമാതരാം വന്ദേ ഭാരതമാതരാം വന്ദേ ഭാരതമാതരാം.
അത്രയേ ഉള്ളോ? ഒരു പാട്ടിന്റെ പല്ലവിയോ ചരണത്തിൽ നിന്ന് തുടങ്ങി ഒരു പല്ലവിയിലേക്കോ.
തീർച്ചയായിട്ടും അടുത്ത ഒരു പാട്ട് പാടുമ്പോൾ എല്ലാവരോടും ഒരു അഭ്യർത്ഥനയുള്ളത്, ഒരുമിച്ച് നമുക്ക് ഒറ്റയ്ക്ക് പാടുന്നതിനേക്കാളും ഒരുമിച്ച് ഏറ്റുപാടുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഗാനത്തിന് കൂടുതൽ മാധുര്യവും ഒരു എനർജിയും കിട്ടുന്നതാണ് എന്റെ വിശ്വാസം. അപ്പൊ കൂടെ എല്ലാവരും ഏറ്റുപാടും എന്ന് വിശ്വസിച്ചുകൊണ്ട് പാടട്ടെ. അകലെയല്ല പൊന്നുഷസ്സി സുഖദമാം പ്രത്യാഗമം, ഇരുൾ മറച്ചൊരു തേജസ്സൊളി പരത്തും ശുഭദിനം. അമൃതകലശം പേറിയെത്തും ദേവതാഗണ സംഗമം. അമൃതകലശം പേറിയെത്തും ദേവതാഗണ സംഗമം. വരിക കൂട്ടായാദി മഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ. വരിക കൂട്ടായാദി മഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ, പൊൻരഥം വരവേൽക്കുവാൻ. ഭാർഗവൻ മഴുവാൽ സമുദ്രം വെട്ടി നീക്കിയ പൗരുഷം, ശങ്കരൻ സർവജ്ഞപീഠം കയറി നിന്നൊരു വൈഭവം. ഭേദഭാവന പിഴുതെറിഞ്ഞൊരു ഗുരുജനത്തിൻ സാധന, ഭേദഭാവന പിഴുതെറിഞ്ഞൊരു ഗുരുജനത്തിൻ സാധന. വരിക കൂട്ടായാദി മഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ. വരിക കൂട്ടായാദി മഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ, പൊൻരഥം വരവേൽക്കുവാൻ.
നമസ്കാരം. നമസ്കാരം. കലുങ്ക് സൗഹൃദ സംഗമങ്ങൾ, അതിലെ 9ാമത്തെ പതിപ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 10 ഇന്ന് വൈകുന്നേരം ഗുരുവായൂർ വെസ്റ്റ് നടയിലും 11-ാം പതിപ്പ് നാളെ ആവണിശ്ശേരി പഞ്ചായത്തിലും, അങ്ങനെ ഏതാണ്ട് 41, 42 പഞ്ചായത്ത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലും കൊടുങ്ങല്ലൂർ അസംബ്ലി മണ്ഡലത്തിൽ ഒരു പഞ്ചായത്തും ചെയ്തു കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇത് 10ാമത്തതാണ്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ 9ാമത്തെ പതിപ്പാണ്. എല്ലാ പഞ്ചായത്തിലും പോയി രാഷ്ട്രീയം പറയേണ്ടി വരും. വികസനം സംസാരിക്കുമ്പോൾ അത് രാഷ്ട്രീയത്തിലൂടെ ഒരുപക്ഷെ കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ച് വികസനോന്മുഖമായ ചില പ്രഖ്യാപനങ്ങൾ, അത് നമ്മുടെ കാഴ്ചപ്പാട്, വിഷൻ എന്താണ് പ്രജകൾക്കുള്ള സമ്മാനമായി ഈ തെരഞ്ഞെടുപ്പെന്ന് പറയുന്ന പ്രജാതന്ത്രത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്നവർ രാജനീതി, അല്ലെങ്കിൽ ഡെമോക്രസി, അതിന് മര്യാദ കൽപ്പിക്കുന്ന രീതിയിൽ വാക്ക് പാലിക്കുക എന്നതിനപ്പുറം എന്ത് തരത്തിലാണോ വാഴ്ത്തപ്പെട്ട് വോട്ട് നേടി ഭൂരിപക്ഷം, അത് ഒരു വോട്ടിന്റെ ഭൂരിപക്ഷമായാലും ഒരു പദവിയിലെത്തിക്കഴിഞ്ഞാൽ വാക്ക് കൊടുത്തതിന് അത് പാലിക്കുന്നതിന് വേണ്ടി എന്നതല്ല, വാക്ക് കൊടുക്കുന്നതിനപ്പുറവും ഇപ്പുറവുമുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്ന വലിയൊരു കാര്യം അത് നിർവഹിക്കപ്പെട്ടോ എന്ന് നമുക്കൊരു പിന്നോട്ട് ഒരു പാച്ചിൽ നടത്തി അവലോകനം നടത്തി മനസ്സിലാക്കി ഏത് വഴി നമുക്ക് നഷ്ടപ്പെട്ട ഒരു വസന്തം ഇനി മുന്നോട്ടൊരു വോട്ട് വഴി എങ്ങനെ നമുക്ക് ആ വസന്തം പുഷ്പിതമാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് പറയുന്ന കണക്കൂട്ടൽ വോട്ട് ചെയ്യുന്ന പ്രജയ്ക്കില്ലെങ്കിൽ പ്രജാതന്ത്രത്തിന് മൂല്യമില്ല. ഞാൻ ഈ പ്രജ എന്ന് പറയുന്ന വാക്ക് മനഃപൂർവ്വം ഉപയോഗിച്ചതാണ്. കാരണം അത് വല്ലാണ്ട് ഈ പറയുന്ന മതേതരത്വം അഭിനയിച്ച് നടക്കുന്നവർ, അവർക്ക് ആ വാക്ക് വലിയ അസുഖമാണ്. എന്താണ് പ്രജയിൽ കുഴപ്പം? പ്രജാതന്ത്രം എന്നാണ് പറയുന്നത്. ഉടനെ ഇപ്പുറത്തൊരു രാജാവെന്നല്ല. ഗവർണൻസിലെത്തുന്ന ഇന്നത്തെ കാലഘട്ടത്തില് തെരഞ്ഞെടുക്കപ്പെടുന്നയാളാണ് പണ്ട് രാജാക്കന്മാർ ചെയ്തതിന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് രാജാവെന്ന് നമ്മളിപ്പോ പറയാറില്ല. ജനപ്രതിനിധിയും ആ പ്രതിനിധിയുടെ ഉത്തരവാദിത്വത്തിന് കീഴിൽ എല്ലാ ആവശ്യങ്ങൾക്കുമല്ല, പക്ഷെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി സമീപിക്കാൻ യോഗ്യരായ പ്രജകൾ. ഇത്രയേ ഉള്ളൂ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ എന്താണ് കുറെ കാലമായിട്ട് രാജ്യം പ്രജാതന്ത്രത്തിന്റെ കാര്യത്തിലായാലും ലോകത്തോട് കിടപിടിക്കുന്ന തരത്തിൽ മുന്നേറ്റങ്ങളൊക്കെ നടത്തുമ്പോഴും ഇപ്പോഴും പഴയ ചാതുർവർണ്യം എന്ന് പറയുന്ന ഒരു ആയുധം എടുത്തു വെച്ച് മാത്രമേ മുന്നോട്ട് ഗതിയുള്ളൂ എന്ന് വിചാരിക്കുന്ന ഒരു വക്ര രാഷ്ട്രീയ സംഘങ്ങൾക്ക് ആ വാക്കെടുത്ത് നിങ്ങളെ വഴി തെറ്റിച്ചേ മതിയാവൂ എന്ന് പറയുന്ന നിശ്ചയമാണ്. അത് നമ്മൾ വില കൽപ്പിക്കേണ്ടതില്ല. അപ്പോൾ പ്രജാതന്ത്രത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളിന് ഒരു ഉത്തരവാദിത്വമുണ്ട്. അത് വാഗ്ദാനങ്ങൾക്കപ്പുറമാണ്, ഇപ്പുറവുമാണ്. ഇത്രയും കാലം വാഗ്ദാനങ്ങൾ തന്നു പോയവർ എന്ത് ചെയ്തു, എന്ത് ചെയ്തില്ല, അത് നിങ്ങളുടെ ജീവിതത്തെ എത്രമാത്രം ബാധിച്ചു. പുതുതായിട്ട് ഒരു MP-യെ കിട്ടിയപ്പോൾ അയാളെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ സാങ്കേതികത പരിശോധിച്ചുകൊണ്ട് മുന്നോട്ട് അത് നടത്തിയെടുക്കുന്നതിന് ഞാൻ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ വികസനത്തിന്, നിങ്ങളുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള ഗതിക്കും അതിന്റെ കടക്കൽ കത്തിവെക്കുന്നതിന് തുല്യമാണെങ്കിൽ എന്റെ പദ്ധതികൾ നടപ്പിലാക്കിയെടുക്കുന്നതിനെതിരെ നിൽക്കുന്നവരുടെ നേരെ നിങ്ങളുടെ മുഷ്ടിയോ ഈ ചൂണ്ടുവിരൽ ഇതെന്തിനാണ് നിങ്ങൾ 5 വർഷം കൂടുമ്പോൾ ഉപയോഗിക്കുന്നത്? അത് ശക്തമായി ബുദ്ധിപരമായ നിരീക്ഷണത്തിലൂടെ പുതിയ തീരുമാനങ്ങളിലേക്ക് എത്തുന്നതിന് സമയമായിരിക്കുന്നു എന്നുകൂടി അറിയിക്കാനാണ് ഞാൻ ഈ സമയത്ത് ഇങ്ങനെ ഒരു ഉദ്യമവുമായിട്ട് വന്നിട്ടുള്ളത്. സത്യസന്ധമായിട്ട് പറയുകയാണ്. ഇപ്പോഴെങ്കിലും നിങ്ങൾ തിരുത്തി ഇത്രയേ ഉള്ളൂ. ഈ 41ആണോ 42ആണോ ഇനിയെങ്കിലും പറയണം. ഇന്നലെ വരെ 48 എന്നെ പഠിപ്പിച്ചത്. 42 പഞ്ചായത്തുകൾ, 3 മുനിസിപ്പാലിറ്റികൾ, ഇരിഞ്ഞാലക്കുട, ചാവക്കാട്, ഗുരുവായൂർ, ഒരു കോർപ്പറേഷൻ, തൃശൂർ കോർപ്പറേഷൻ. ഇത്രയും കമ്പോണൻസ് ആണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. അതിൽ ഈ 42 പഞ്ചായത്തിൽ ഒരു പഞ്ചായത്താണ് BJP കഴിഞ്ഞ 10 വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. 10 വർഷം ഇപ്പൊ ഈ നവംബറിൽ തികയും. ഈ 10 വർഷത്തിനിടയ്ക്ക് 2016 ഞാൻ രാജ്യസഭാ അംഗമായി വന്നതിന് ശേഷം ഇവിടുത്തെ മൈക്കങ്ങ് വല്ലാണ്ട് പൊലിക്കുന്നുണ്ടല്ലോ. ഇന്ന് വരെ ഒരു സ്ഥലത്ത് തന്നില്ല മര്യാദക്കുള്ള മൈക്ക്. പക്ഷെ എനിക്ക് ആകെ വന്നിറങ്ങിയപ്പോൾ വിഷമമായത് ഈ മാവിന്റെ ചുവട്ടിലെങ്കിലും ഒരു ചെറിയ തറ നിങ്ങൾ കെട്ടണം കേട്ടോ. ഒരു ആൽത്തറ എനിക്കിവിടെ വല്ലാണ്ട് മിസ്സാവുന്നു. ഒരു കലുങ്ക് വേണമെന്ന് എനിക്ക് പറയാനൊക്കത്തില്ല. പക്ഷെ ഇരിക്കാനും ഈ മരത്തിന് ചുറ്റുമുള്ള അതിന്റെ വേരിനാവശ്യമായ വളത്തിനാവശ്യമായ തടഞ്ഞു നിർത്തുന്ന ഒരു തറ എന്ന് പറയുന്നത് അത് ആ വൃക്ഷത്തിന്റെ ആവശ്യവും സൗഹൃദം വളർത്താൻ ഏറ്റവും വലിയ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കുന്നത് ഈ തറകളാണ്. അത് ഇല്ലാത്തത് എന്നെ വിഷമിപ്പിച്ചെങ്കിലും ഈ ശബ്ദത്തിന്റെ കാര്യത്തിൽ വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നുന്നു ഈ 10 പരിപാടിയിലും ഏറ്റവും മനോഹരമായ മൈക്ക് കിട്ടിയത് ഇവിടെയാണ്. അതുകൊണ്ട് തന്നെ ദുർഗയുടെ പാട്ട് കേൾക്കാനും ഹൃദ്യമാണ്. അപ്പൊ വിഷയത്തിലേക്ക് വരാം. ആവണിശ്ശേരി പഞ്ചായത്തിൽ രാജ്യസഭാ അംഗമായി വന്നതിന് ശേഷം 2019 എടുക്കാൻ ശ്രമിച്ചു, ദത്തെടുക്കാൻ ശ്രമിച്ചു. അങ്ങനൊരു സമ്പ്രദായമുണ്ട്. ഗ്രാമം ദത്തെടുക്കുന്ന ഒരു സ്കീമുണ്ട് പ്രധാനമന്ത്രിയുടെ. അതിലാദ്യം ഞാൻ ദത്തെടുത്ത ഗ്രാമം കല്ലിയൂർ ഗ്രാമപഞ്ചായത്താണ്. അവിടെ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് നിങ്ങൾ ഈ റൈറ്റ് ടു ഇൻഫർമേഷനിൽ പോയാൽ കിട്ടും. അതുപോലെ തന്നെ 2019 ശ്രമിച്ചെങ്കിലും 20ഉം 19 ഇല്ല.
20-ലാണ് അത് സാങ്ഷനായി വരുന്നത്. 20, 21 പകുതിയും കോവിഡിൽ മുങ്ങിപ്പോയി. 21-ന് ശേഷം എന്തൊക്കെ പദ്ധതികൾ ഒരു രാജ്യസഭാ MP-യുടെ പേരിൽ ഇവിടെ നിങ്ങൾ തെരഞ്ഞെടുത്ത MP-യേക്കാൾ നല്ല വർണ്ണശബളമായി അവിടെ ചെയ്തെടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് തൊട്ടടുത്തല്ലേ ആവണിശ്ശേരി, അവിടെ നിന്ന് അന്വേഷിക്കാം. ഞാൻ പറയുന്നു, ഇത്തരത്തിലുള്ള വികസനം നടക്കുന്നത് BJP ഭരിക്കുന്ന പഞ്ചായത്തിലെ ആകാൻ സാധ്യതയുള്ളൂ എന്നല്ല ഞാൻ പറയുന്നത്. മറ്റുള്ളവർ ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ നടപ്പിലാക്കിയെടുക്കാൻ ചാവക്കാട്, ഇത് ചാവക്കാടാണോ? അല്ല. അപ്പോ ചാവക്കാട് മണ്ഡലത്തിൽ ദിശ മീറ്റിംഗിൽ വന്ന അവിടുത്തെ എന്താണ് ആയമ്മയുടെ പേര്? നഫീസ. ആയമ്മയോട് അങ്ങോട്ടാണ് വിളിച്ചു പറഞ്ഞത്, നിങ്ങൾക്ക് അവിടെ എത്ര ഹൈമാസ്റ്റ് ലാമ്പ് വേണം, മിനി മാസ്റ്റ് വേണം, നിങ്ങൾക്ക് മറ്റ് MP ഫണ്ടിൽ നിന്ന് കിട്ടാവുന്ന സ്കൂളിന് റോഡ്, പുതിയ റോഡാണെങ്കിൽ അത്, ബിൽഡിങ്ങിൽ വല്ലതും വേണമെങ്കിൽ അത് എല്ലാം ഉണ്ട് സാർ തരാമെന്ന് പറഞ്ഞ് പോയവരെ പിന്നെ പാർട്ടി വിലക്കിയതാണോ ആര് വിലക്കിയതാണോന്ന് അറിയില്ല. അവിടെ അങ്ങോട്ട് നിരന്തരം വിളിച്ച് അവരെ ബുദ്ധിമുട്ടിച്ചിട്ട് കൂടി ഒരു പദ്ധതി പോലും കിട്ടിയിട്ടില്ല. അവിടുത്തെ പാവം ജനങ്ങൾക്ക് നിഷേധം. ഞാൻ പറഞ്ഞത് മനസ്സിലായി? ആ പഞ്ചായത്ത് അല്ലെങ്കിൽ ആ വാർഡ്, നഫീസയുടെ വാർഡ്, നഫീസ എന്റെ പാർട്ടിയുടെ അംഗമായാൽ മാത്രം പോരാ, ആ പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ എന്റെ പാർട്ടിയാണ് ഭരിക്കുന്നതെങ്കിൽ കുത്തിന് പിടിച്ചു നിർത്തി ചെയ്യിച്ചിരിക്കും. അതിന് ഈ MP-ക്ക് പ്രാപ്തിയുണ്ട് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ 42 പഞ്ചായത്തുകളുടെ കാര്യത്തിലും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ നിശ്ചയത്തിന് അങ്ങനെ ഒരു ഉറപ്പുണ്ടെങ്കിൽ ഞാൻ പിന്നെ അങ്ങോട്ട് തരുന്ന വാക്കിനെല്ലാം നല്ല കാലിരുമ്പിന്റെ ഉറപ്പായിരിക്കും. ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഇപ്പൊ നമുക്കറിയേണ്ടത് ഈ കഴിഞ്ഞ 15ഓ 20ഓ വർഷമായിട്ട് നടക്കാത്ത, നിങ്ങൾക്ക് അത്യാവശ്യമാണ് ഇപ്പോഴും നടക്കേണ്ടതായ MP ഫണ്ടിൽ നിന്ന് നടത്തിയെടുക്കാവുന്നത്, അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ തന്നെ കീഴിലുള്ള നിരവധി പദ്ധതികളുണ്ട്. ജൽ ജീവൻ മിഷൻ, നാഷണൽ ഹൈവേയുടെ ഇപ്പൊ സർവീസ് റോഡിന്റെ പ്രശ്നങ്ങൾ, അത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വമാണെങ്കിലും നമുക്കത് ROമാരെയും PDA ഒക്കെ വിളിച്ച് നമുക്കത് ചെയ്യിച്ചെടുക്കാൻ പറ്റും. അങ്ങനെയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ PMGSY, Gramin Sadak Yojana, PMAY, Ayushman Bharat, ഇങ്ങനെ നിരവധികളായ പദ്ധതികളുണ്ട്. സ്റ്റേറ്റിന്റെ സഹകരണം വളരെ അത്യാവശ്യമാണ്. പക്ഷെ അതിനൊക്കെ വേണ്ടി ഷാഢ്യം പിടിക്കാനും വഴക്കടിക്കാനും ഒക്കെ സാധിക്കും. അങ്ങനെയുള്ള എന്ത് കാര്യങ്ങളാണ്? വ്യക്തിപരമായ ഒരു കാര്യങ്ങളുമില്ല.
അത് മറ്റേ കൊണസ്റ്റ് രാഷ്ട്രീയക്കാർ അങ്ങനെയുള്ള ചില ആൾക്കാർ ക്ലാസ് എടുത്ത് കൊണ്ടുവന്നതിന്റെ നാടകമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അത് വേണ്ട, അത് നമ്മുടെ സമയം കളയും. അതുകൊണ്ടാണ് അതിനെ നേരിടാൻ പേടിയുണ്ടായിട്ടല്ല, അത് അങ്ങനെ തന്നെ നേരിടും, അത് തന്നെയാണ് നിലപാട്, അങ്ങനെ പറ്റൂ. ഇത് വിഷയങ്ങൾ വളരെ കാര്യപ്രസക്തിയുള്ള, നടക്കാൻ ഞാൻ വഴി നടക്കാൻ സാധ്യതയുള്ള വിഷയങ്ങളെന്ന് കൂടി ഉറപ്പുവരുത്താൻ സാധിച്ചില്ലെങ്കിലും നിങ്ങൾക്കതിന്റെ ഒരു പഠനമല്ല, അല്ലെങ്കിൽ അതിന്റെ തെര്യപ്പെടുത്തൽ ഇവിടെ ഉണ്ടാകും. ഉന്നയിക്കാം ആവശ്യങ്ങൾ, അപര്യാപ്തതകൾ ഒക്കെ നിങ്ങൾക്ക് മുന്നോട്ട് ഇവിടെ വന്ന് ഉന്നയിക്കാം.